Hello, hi, welcome to Geetham. നമ്മളുടെ പ്ലാന്റ് പ്രൊപ്പഗേഷൻ പീരീഡാണ്. അതിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നും തിങ്കളാഴ്ച ആയതിനാൽ മഴയുണ്ട്. മഴയുടെ ദുരിതവശങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും നമ്മളുടേതായ രീതിയിലും ചെയ്യുന്നു. മഴക്കാലക്കെടുതികളിൽ നിന്നും എല്ലാവർക്കും ഒരു മോചനമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് വളരെ ഷോർട്ടായിട്ടൊരു വീഡിയോ, വെരി ഷോർട്ട്, അതായത് ലെങ്തി ആയി പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ആ കാണാനുള്ള ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലാക്കും. ധാരാളം ചെടികൾ നമ്മൾ എല്ലാ ചാനൽ വഴിയും കാണുന്നുണ്ട്. അതിൽ ചിലർക്ക് ചിലതിൽ ഒരു സ്പെഷ്യലൈസേഷൻ ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ചെടികളെയാണ് നമ്മൾ കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്യുകയും അവയെ സംരക്ഷിച്ചെടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഞാനും അത്തരത്തിൽ ഒരാൾ തന്നെയാണ്. അപ്പോൾ എന്റേതായിട്ടുള്ള രീതിയിലുള്ള ചെടികളുടെ പ്രൊപ്പഗേഷൻ, അതിൻ്റെ കെയർ, അതൊക്കെയാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്കിന്ന് ഒരു ചെറിയ മറ്റൊരു ചെടിയുമായി നമുക്കൊന്ന് ആ ചെടിയുടെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇതൊരു കോമൺ ചെടിയാണ്. ഓക്കെ, എല്ലാ ചെടികളും നമുക്കൊരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുമെന്ന് എനിക്കും തോന്നുന്നില്ല. കാരണം ചില ചെടികൾ വളരെ ഈസിയാണ് വളർത്തിയെടുക്കാനായിട്ട്. ചെറിയ ബുദ്ധിമുട്ടുള്ള ചെടികളും ഉണ്ട്. അവ ഒന്ന് വളർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം അതിൻ്റെ പിന്നാലെ തന്നെ സമയം ചെലവഴിക്കേണ്ടതുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇത് ഞാനൊരു ഹോമിയോപ്പതി ഡോക്ടറാണ്. സർക്കാർ സർവീസിൽ കുറേയേറെ കാലം ജോലി ചെയ്തിരുന്നു. ഇപ്പോൾ എൻ്റെ റിട്ടയർമെൻറ്റ് ലൈഫ് എങ്ങനെയാണെന്ന് ആലോചിച്ച് വന്നതിൽ ഇതിലെനിക്ക് കുറേ ടെൻഷൻ ഫ്രീ ഉണ്ട്. അതുപോലെ എൻ്റെ ടൈം വേസ്റ്റ് ആവുന്നില്ല. വെറുതെ നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലത് എന്തെങ്കിലും ചെയ്യുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നിങ്ങളും ഇത്തരത്തിലൊരു ടെൻഷൻ ഫ്രീ ആക്ടിവിറ്റി ആയിട്ട് ഗാർഡനിങ് കൊണ്ടുവരികയാണെങ്കിൽ it will be very helpful. Okay, വേനൽക്കാലത്ത് എനിക്ക് വളരെയധികം വിഷമം തോന്നിയ ഒരു ചെടിയാണ് ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നത്, ആന്തൂറിയം. ഏകദേശം ഒരു അൻപത് ചട്ടിയോളം ആന്തൂറിയം ഉണ്ടായിരുന്നതെല്ലാം ഉണങ്ങിപ്പോയി. അതെല്ലാം വീണ്ടും ഞാൻ ഇത്തരത്തിൽ അവയെ മാറ്റിയെടുത്തിട്ടുണ്ട്. അവ എങ്ങനെ ഞാൻ ഇത്തരത്തിലാക്കിയെടുത്തു എന്നുള്ളത് മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇന്ന് മറ്റൊരു ചെടിയാണ് അരേലിയ പ്ലാന്റ്സ്. Very beautiful plants. നമുക്ക് പല രീതിയിലും ഇവയെ പല ഷേപ്പിലും വളർത്തിയെടുക്കാം. പക്ഷേ നല്ല ക്ഷമ വേണ്ട ഒരു ചെടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അധികം മഴ വേണ്ട എങ്കിൽ പോലും വെയിൽ അത്യാവശ്യം വേണം. ഇത് അരേലിയയുടെ ഒരു category. Then this is another category. ഞാനിത് ഒരു ചട്ടി മാത്രമേ എടുത്തിട്ടുള്ളൂ. എങ്ങനെ ഇവയെ നമുക്കൊന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ നോക്കാം. ഓക്കെ, ഇതിന് നല്ല ക്ഷമ വേണ്ട ഒരു ചെടിയാണ്. ഓക്കെ, ഞാനിതിൻ്റെ കട്ടിങ്സ് വെച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് ചട്ടികൾ എടുത്തിട്ടുണ്ട്. ഞാനതിൽ പോട്ടിംഗ് മിക്സ്ചർ നിറച്ച് വെച്ചിട്ടുണ്ട്. മറ്റൊന്നും ചെയ്തിട്ടില്ല. സാധാരണ പോട്ടിംഗ് മിക്സ്ചർ നമ്മൾ ചെയ്യുമ്പോൾ ചാണകപ്പൊടിയും പിന്നെ ഇപ്പോൾ ചാണകപ്പൊടി കിട്ടാനില്ലാത്തത് കൊണ്ട് എല്ലുപൊടിയും കൊക്കോ പിറ്റും മണ്ണും മണലും ചേർത്ത് ഒരു മിക്സ്ചറാണ് ഞാൻ പോട്ടിംഗ് മിക്സ്ചറായിട്ട് ഇതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഈ അരേലിയ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ നോക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ നിൽക്കുന്ന ഒരു ഫുൾ പ്ലാന്റാണ്. ഞാൻ നിങ്ങൾക്ക് ഇവയെ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. സാധാരണ നല്ലൊരു ചെടി കട്ട് ചെയ്താൽ എല്ലാവർക്കും സങ്കടം തോന്നും അല്ലേ? എനിക്ക് സങ്കടം തോന്നുന്നില്ല. കാരണം ചെറിയ ഒരു ചെറിയൊരു കട്ട് പീസ് കൊണ്ട് നമുക്ക് ഈ ചെറിയ അരേലിയെ വളർത്തിയെടുക്കാം. അതുകൊണ്ട് ചെറിയ പാത്രങ്ങളിൽ വെച്ച് ആദ്യം നമുക്ക് മണ്ണിൽ വെച്ച് വേര് പിടിപ്പിച്ചെടുക്കാം. ഓക്കെ, അപ്പം ഞാനിതിനെ എൻ്റെ ഒരു ചട്ടിയിലുള്ള ചെടിയെ കട്ട് ചെയ്യുന്നു. കണ്ടോ, ഒരു പീസ് കട്ട് ചെയ്തു. ഓക്കെ, ഇത് ഒരു പീസ്. ഇനി മറ്റൊന്ന്, രണ്ടാമതൊരു പീസ് കട്ട് ചെയ്തു. ഇനി മൂന്നാമത് അതിൻ്റെ അടുത്തുള്ള മറ്റൊരു പീസ് കട്ട് ചെയ്തു. അപ്പോൾ വൺ ടു ത്രീ. ഇനിയുണ്ട് എനിക്കൊരു മൂന്ന് ചട്ടി. അപ്പോൾ ഒരു മൂന്ന് പീസും കൂടി ഞാനിതിൽ നിന്ന് കട്ട് ചെയ്യുന്നു. സങ്കടം തോന്നുന്നുണ്ടോ? സങ്കടപ്പെടണ്ട, ഇത് നമുക്ക് മുളപ്പിച്ചെടുക്കാം. ഓക്കെ, അനദർ വൺ. ഞാൻ ഇതൊന്ന് കട്ട് ചെയ്യുന്നു. മൂന്ന്, ഇപ്പം നാലാമത്തെ ഒരു പീസായി. Then അഞ്ചാമത്തെ പീസ് കട്ട് ചെയ്യുന്നു. Okay, come on, this is fifth one.
അപ്പോൾ ഈ അഞ്ച് കട്ട് പീസ് എന്ന് തന്നെ പറയാം, ഇത് മതി നമുക്ക്. അഞ്ച് കട്ട് പീസ് അല്ലെങ്കിൽ ആറെണ്ണം ഞാനിവയെ ഇതിൻ്റെ കണ്ടോ ചെറിയ ഒരു ഇതിൻ്റെ ചില്ല മതി, ചെറിയൊരു ചില്ല മതി. നമുക്കിതിനെ വേര് പിടിപ്പിച്ചെടുക്കാം ആദ്യം. ഓക്കെ, ഇതിൽ വേറെ പ്രത്യേക പ്രോസസ്സൊന്നുമില്ല. പക്ഷേ എൻ്റെ മദർ പ്ലാന്റെന്ന് ഇതാ ഒരു ചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ ഏകദേശം ദാ ഇങ്ങനെയായി നിൽപ്പുണ്ടത്. ബാക്കി നമുക്ക് ഈ ചില്ലകൾ എല്ലാ ചട്ടികളിലും വെച്ച് വേര് പിടിപ്പിച്ചെടുക്കാം. അത് ഞാൻ നിങ്ങളെ മറ്റൊരു സമയം കാണിക്കാം. ഓക്കെ ഓക്കെ ഞാനിപ്പോൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത ഒരു ചട്ടിയിൽ നിന്നും കട്ട് ചെയ്തെടുത്ത കട്ട് പീസുകൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഓരോ പീസ് ഏകദേശം ആറ് ചട്ടികളിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു രണ്ടാഴ്ച വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യണം കേട്ടോ. രണ്ടാഴ്ച വെയിറ്റ് ചെയ്യുക. മഴയത്തുനിന്നൊന്ന് മാറ്റി വയ്ക്കുക. ഇപ്പം തന്നെ കണ്ടോ അവയെ കാണാൻ നല്ല രസമാണ്. അധികം മഴ വേണ്ട. ഞാനിതിനെ ഷെയ്ഡിലേക്ക് വയ്ക്കുന്നു. ഇതിൻ്റെ വളർച്ച രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാൻ നിങ്ങളെ വീണ്ടും കാണിക്കും. സോ അരേലിയ പ്ലാന്റ് ഒരെണ്ണമേ ഉള്ളൂ എങ്കിൽ വിഷമിക്കേണ്ട. ഇനിയും എനിക്കത് ഇതിൽ നിന്ന് ചില്ലകൾ വെട്ടിയെടുക്കാനുണ്ട്. അത് ഞാൻ മറ്റ് ചട്ടികളിലേക്ക് വേണ്ടി വീഡിയോ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചെയ്യുന്നു. അത് ഒന്നിച്ചൊരു ഗ്രൂപ്പായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ ഇത്തരത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ ഒരു ചെറിയ പീസിൽ നിന്നാണ് ഇതുണ്ടാക്കിയെടുത്തത്. തൽക്കാലം അധികം വളമൊന്നും വേണ്ട, അധികം പരിചരണവും വേണ്ട. ഇത് തണലത്ത് വയ്ക്കാം. So I am winding up. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു, എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആണെന്നുണ്ടെങ്കിൽ please support my Geetham YouTube channel. Thank you. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കാണാം.